Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഒരു chakka ഇടാൻ പോവുകയാണ്. രാവിലത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഉച്ചക്കിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ ഷോപ്പിൽ പോണതിൻ്റെ മുന്നേ അത് ഇടിച്ച് മുറിച്ച് വെപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ബാക്കി പണി ഈസിയാണല്ലോ. ഇത് പഴപ്ലാവാണ് കേട്ടോ. വരിക്കച്ചക്കല്ലേ നല്ല ടേസ്റ്റ് പഴുത്തിട്ടുണ്ടെങ്കിൽ. ഇത് പഴുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞും കൊണ്ടായിരിക്കും. എല്ലാവരുടെ നാട്ടിലും ഇങ്ങനെ തന്നെ അല്ലേ പറയുക, പഴച്ചക്ക എന്ന് പറയും. അതായത് ഈ വരിക്കച്ചക്കയും പഴച്ചക്കയും അങ്ങനെ രണ്ട് തരം ആണ് ഞങ്ങൾ പറയാറ്. ഇത് പഴുപ്പിക്കാൻ വെക്കാൻ ഇഷ്ടമല്ല, ചിലർക്ക് ഇഷ്ടമുള്ളതുണ്ട് കേട്ടോ, ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല. അപ്പോൾ പച്ചയ്ക്കാണെങ്കിൽ curry വെക്കാനും ഉപ്പേരി വെക്കാനും വറുക്കാനൊക്കെ ഇത് നല്ലതാണ്. ഇന്നിപ്പോൾ ഞാനിത് chakka kootaan വെക്കാൻ വേണ്ടിയിട്ട് ഇടിപ്പിച്ചതാണ്.
ഇത് ശരിക്ക് മഴുല്ലേ, മഴു, അത് കൊണ്ട് ഒറ്റ വെട്ടിടണം.
മഴ ഇവിടെ
നമ്മള അവിടെ ഇല്ല.
ചെറിയ പീസാ, ഞാൻ പേപ്പർ എടുത്തിട്ട് വരാം. അങ്ങനെ chakka കൊത്തി കിട്ടിയിട്ടുണ്ട്. മടാള വെച്ചിട്ട് കൊത്തുമ്പോൾ അതങ്ങനെ ഏക്കുന്നില്ല, ഇങ്ങനെ കുറേ നേരം എടുത്തിട്ടാണെങ്കിലും ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മഴുവില്ലേ, മഴുവാണെങ്കിൽ പെട്ടെന്ന് മുറിയുന്നാണ് ഏട്ടൻ പറയുന്നത്. എനിക്ക് പിന്നെ chakka കൊത്താൻ വലിയ ശീലമില്ല, അത് കാരണം പിന്നെ വേഗം ഏട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇനി ഇതൊക്കെ ചുള പറിച്ച് വെക്കട്ടെ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ നമുക്ക്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മീൻ നന്നാക്കാൻ വന്നതാണ്. ഇന്ന് ഏട്ടൻ നടക്കാൻ പോയപ്പോൾ മീൻ കിട്ടി, പുതിയാപ്പിളക്കോര, അതായത് കിളിമീൻ എന്നൊക്കെ ചില ഭാഗത്ത് പറയും. ഞങ്ങളിവിടെ പുതിയാപ്പിളക്കോര എന്നാണ് കേട്ടോ പറയുക. ഗൾഫിലാണെങ്കിൽ അവിടെ എഴുതി വെച്ചത് കണ്ടിട്ടുണ്ട്, സുൽത്താൻ ഇബ്രാഹിം. മീൻ കിട്ടിയിട്ടിപ്പോൾ ഒരു മണിക്കൂറിലധികമായി. അപ്പോൾ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കവറില്ലേ, അത് ബെഡ്ഷീറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ആ അപ്പോൾ ഞാൻ അത് ഇങ്ങനെ ഫ്രീസറിൽ ഇതേപോലെ മീനോ ഇറച്ചി എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറന്ന് ഇങ്ങനെ എന്തെങ്കിലും വെക്കുന്ന സമയത്ത് അതിലിട്ട് വെക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി വൃത്തിയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചതാണ് ഞാൻ. മുൻപ് പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ മീൻ നന്നാക്കണ കാര്യം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്നോട് പറയും, പിന്നെ നിനക്ക് മീൻ കഴിക്കാനല്ലേ അറിയുള്ളൂ, നീ മീൻ നന്നാക്കണോ, ചുമ്മാ പറയല്ലേ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ഞാൻ പറയും, ഞാൻ മീൻ നന്നാക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയും. അവർക്ക് മീൻ നന്നാക്കില്ല തോന്നാൻ കാരണം ഞാൻ രണ്ട് കയ്യിലും നഖം വളർത്തിയിട്ട് നെയിൽ പോളിഷ് ഇടും. അന്ന് അങ്ങനെയായിരുന്നു. രണ്ട് കൈയിൻ്റെ മുകളിൽ പത്ത് വിരലിൻ്റെ മുകളിൽ, പത്തല്ല ഇരുപത് കാലിൻ്റെ മുകളിൽ എല്ലാം അങ്ങനെ ഫുൾ നഖമൊക്കെ വളർത്തിയിട്ടാണ് നടക്കുക, രണ്ട് വലത് കൈയിനുള്ളൊക്കെ. അപ്പോൾ അതിനുള്ളൊക്കെ നെയിൽ പോളിഷ് എപ്പോഴും ഉണ്ടാവും ചെയ്യും. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് മാറ്റും. അപ്പോൾ തീരെ പൊളിഞ്ഞു പോണതൊന്നും അവർ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ മീൻ നന്നാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരും വിശ്വസിക്കില്ല. അങ്ങനെ വീട്ടിലേക്കൊരു ദിവസം ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ അമ്മയാണ് ഫോൺ എടുത്തത്. അപ്പോൾ അവൾ അമ്മ പറഞ്ഞു അവൾ മീൻ നന്നാക്കുകയാണെന്ന്. അപ്പോഴാണ് ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞു, ഓ അവൾ മീൻ നന്നാക്കുമല്ലേ എന്ന്. അങ്ങനെ ഇപ്പോൾ മീൻ നന്നാക്കൽ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ സൂര്യനെ വിളിക്കുകയാണ് കുറച്ച് ഉപ്പ് കൊണ്ടെത്താന്ന് പറഞ്ഞിട്ട്. അവൻ ബാത്റൂമിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇനി കൈയൊക്കെ കഴുകി ഞാൻ തന്നെ പോയി ഉപ്പെടുത്തു. കല്ലുപ്പാണ് ശരിക്കും വേണ്ടത് ഇട്ട ഇതിലേക്ക്. പക്ഷേ എൻ്റെ അടുത്തിപ്പോൾ പൊടിയുപ്പാണ് ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് അതിങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. ആരോ കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൂര്യൻ ബാത്റൂമിലായ കാരണം ഇനിയിപ്പോൾ ഞാൻ തന്നെ കൈ കഴുകിയിട്ട് ഈ മീൻ നന്നാക്കണ നേരത്ത് ആരെങ്കിലും ഇങ്ങനെ വന്ന് വിളിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. കൈ ആദ്യം സോപ്പിട്ട് കഴുകണം, എന്നിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ പോയി നോക്കി നോക്കട്ടെ. ഞാൻ പോയി നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. വന്ന ആൾ പോയി തോന്നുന്നുണ്ട്. ഞാൻ കൈ കഴുകി അവിടെ ചെന്നപ്പോഴേക്കും അവർക്ക് നിൽക്കാൻ നേരമില്ല തോന്നുന്നു. ഇനി ഈ മീനൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ കുളിച്ചിട്ട് വരാം. ഞാൻ മീൻ കഴുകിയിട്ട് വൃത്തിയാക്കിയത് ഫ്രീസർ ഫ്രീസറിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അത് അല്ലെങ്കിൽ സൂര്യനിപ്പോൾ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഫുഡ് ഉണ്ടാക്കലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ മീൻ കറി വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്കലൊക്കെ പിന്നെ വൈകും. അപ്പോഴേക്കും അവന് പോകാറാവും പിന്നെ ആകെ ഇത്. അപ്പോൾ ഞാനത് ആദ്യം എടുത്തിട്ട് ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് പിന്നെ അവൻ പോയി കഴിഞ്ഞിട്ട് ഇനി കറിയൊക്കെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുൻപ് എടുത്തു വെച്ച വീഡിയോ ആണ്, എക്സാം കഴിയണതിൻ്റെ മുൻപ്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കുറച്ച് വൈകിട്ടത് ഇട്ടത്. ഞാനിത് പഴം, നേന്ത്രപ്പഴം നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ബുൾസൈ. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുണ്ടായിരിക്കും അവന് സ്കൂളിൽ പോകണ എക്സാമിന് പോണ സമയത്ത് എനിക്ക് പഴവും ബുൾസൈയാണ് കൊടുക്കണത് എന്ന്.
സൂര്യൻ ബസ് കയറി പോയതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങോട്ട് പോകുന്നത്. അവന് പന്ത്രണ്ട് മണിക്കാണ് ബസ് വന്നത്. ഇന്ന് മീൻകറി വെക്കുന്നത് മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ. ഇവിടെ ഞങ്ങളുടെ പറമ്പിൽ മാങ്ങ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പൊട്ടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ മാങ്ങ കിട്ടി. അപ്പോൾ അത് പഴുത്താൽ അത്ര ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ അതൊരു നാര് നാര് പോലത്തെ മാങ്ങയാണ്, ചെറിയ ചെറിയ മാങ്ങകളും. അപ്പോൾ പച്ചയ്ക്ക് തന്നെ കുറേ പൊട്ടിച്ചെടുത്തു. ഇനി മീൻ കറി വെക്കാൻ തുടങ്ങാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ചധികം ഞങ്ങൾ ഇടുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. മുളക് പൊടിയും പിന്നെ ഉപ്പും കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട്, കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് കലക്കിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മതിയല്ലോ മീനിടുക. ഞാൻ മീൻ ക്ലീനാക്കിയിട്ട് വെച്ചപ്പോൾ അതിൽ ഫ്രൈ ആക്കാനുള്ള മീനും കറി വെക്കാനുള്ള മീനും ഒന്നിച്ചൊരു പാത്രത്തിനകത്ത് തന്നെ ആക്കി വെച്ചത്. അപ്പോൾ ഫ്രൈ ആക്കുന്നതിനും മീൻ കറി വെക്കുന്നതിനും ഇങ്ങനെ രണ്ട് ഭാഗം ഇങ്ങനെ വരഞ്ഞിട്ട് തന്നെയാണ് ഞാൻ എടുക്കുക കേട്ടോ. എന്നാലേ കറിയിലേക്ക് ഇടുകയാണെങ്കിലും ഇങ്ങനെ വരയും എല്ലാ മീനും. അങ്ങനെ വരഞ്ഞിട്ട് പിന്നെ കറിക്ക് ഇടുന്നതിന് ഒന്ന് ഹാഫാക്കി മുറിച്ചിട്ടുണ്ട്. ചെറിയ മീനാണ്, ചെറിയ പുതിയാപ്പിളക്കോരയാണ്. എന്നാലും കറിയിലിടുമ്പോൾ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മുറിച്ചിട്ടായിട്ടിരിക്കണം. അപ്പോൾ ഒരുമിച്ചിട്ട കാരണം അത് ഇങ്ങനെ സെപ്പറേറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ്. ഇത് ഞാൻ മുളക് ഞാൻ ഫ്രീസറിൽ വെക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ അരച്ചിട്ട്. അപ്പോൾ പിന്നെ പെട്ട പണി എളുപ്പമല്ലേ. ചിക്കൻ ഫ്രൈ ആക്കാനും മീൻ ഫ്രൈ ആക്കാനൊക്കെ ഞാൻ ഒരുമിച്ച് മുളക് അരച്ച് വെക്കുക ചെയ്യാം കേട്ടോ, മസാല.
അപ്പോൾ എന്താണ് ചിക്കനാണെങ്കിൽ അതിലേക്ക് ചിക്കൻ എടുക്കുമ്പോൾ ഇതിൽ നിന്ന് എടുക്കുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ഗരം മസാല ചേർക്കും. അത്രേ മാറ്റങ്ങളുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് രണ്ടിൻ്റെയും. മസാല ചേർക്കാനുള്ള മറ്റേ പച്ചമുളക്, ഇഞ്ചി അങ്ങനെയൊക്കെ നമ്മൾ ചേർക്കില്ലേ, അതെല്ലാം രണ്ടിനും സെയിം തന്നെയാണ്. ഇപ്പോൾ അരച്ചു വെച്ച മിക്സൊക്കെ തീർന്നു. ഇനി ഞാൻ നെക്സ്റ്റ് ഇനി ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടുള്ള കൂട്ട് അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീൻ മുറിച്ചതില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായി ഒന്ന് തിളച്ച് വേവട്ടെ. മാങ്ങ ചേർക്കുന്നത് അത് വെന്തതിന് ശേഷം ചേർക്കാം. മാങ്ങ പെട്ടെന്ന് വെന്തുടയുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ അങ്ങ് ചേർത്തിട്ടുണ്ടെങ്കിൽ മാങ്ങ പിന്നെ ആകെ ഉടഞ്ഞിട്ടാവും. അപ്പോൾ അത് മീൻ വെന്തതിന് ശേഷമാണ് ഞാൻ ചേർക്കുന്നത് ഈ മാങ്ങ കേട്ടോ. ഞാനിപ്പോൾ നാല് മാങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട്. പക്ഷേ നാല് മാങ്ങയുടെ ആവശ്യമില്ല. ഞാനത് ഇനി മാങ്ങാ ചമ്മന്തി എന്തെങ്കിലും പിന്നീട് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ഇത് ചെറിയ മാങ്ങയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇനി ഇത് പുളി കൂടും എന്നൊക്കെ തോന്നും. പക്ഷേ ഞങ്ങൾക്കിത് പാകമുള്ള പുളിയാണ് കേട്ടോ. ഇവിടെ കുറച്ച് എരിവും പുളിയൊക്കെ അധികം യൂസ് ചെയ്യുന്നുണ്ട്, അതായിരിക്കാം. ഇനി ഇതിലേക്ക് ഇപ്പം തന്നെ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് ചെറിയ തീയിൽ ഒന്ന് വേവിച്ചാൽ മതി. ഇനി തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ട് വേണം. അപ്പോൾ ഒരുപാട് നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അപ്പോൾ ഞാൻ ചെറിയ തീയിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി തേങ്ങ അരച്ചെടുക്കുകയാണ്. അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് ചിലപ്പോൾ ഈ പെരുംജീരകത്തിൻ്റെ മണമൊന്നും ഇഷ്ടമല്ല ഈ മീൻ കറിയിൽ, ചിലപ്പോൾ ചേർത്ത് കൊടുക്കും. അങ്ങനെ കൂട്ടായികൊന്നുമില്ല ഞാൻ. പക്ഷേ ഇപ്പോൾ പെരുംജീരകമൊന്നും ചേർക്കണില്ല, വെറും ചെറിയ ഉള്ളി മാത്രമാണ് ഇപ്പോൾ തേങ്ങയിൽ കൂടെ അരച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ കറിയിലേക്ക്. ഇനി ആ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇപ്പോൾ നല്ല കട്ടിയിലിരിക്കില്ലേ curry. അപ്പോൾ അപ്പോൾ തന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങ ചേർക്കണതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് ഇളക്കുമ്പോൾ തന്നെ അതിങ്ങനെ അറിയുമല്ലോ. അപ്പോൾ പാകത്തിനുള്ള ഒരു കട്ടി നമുക്ക് തോന്നുകയാണെങ്കിൽ അതുവരേക്കും കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. മൺചട്ടിയിൽ സ്പൂണിട്ടിട്ട്, സ്റ്റീലിൻ്റെ സ്പൂണിട്ടിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലേ. ഞാൻ ഏതാ ഒരു ചിരട്ടയുടെ തവിയില്ലേ അത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനത് നോക്കിയപ്പോൾ അതിനൊരു ഫിനിഷിങ് ഇല്ല അതിന്. അപ്പോൾ അത് കാരണം വാങ്ങിച്ചില്ല. ഇനി നല്ലത് കാണുമ്പോൾ വാങ്ങിക്കണം. ആ അപ്പോൾ ഇതിലേക്ക് ഇനി പച്ചമുളക് ഒന്ന് കീറിയിടുന്നുണ്ട്. പിന്നെ പാകത്തിന് ആവശ്യത്തിനുള്ള വേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടിങ്ങനെ തിള വരുന്ന ഒരു പാകമല്ലേ, തിളച്ച് മറിയണ്ട, തിള വരുന്ന ആ ഒരു ടൈം വരെ ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴേക്കും അതിലേക്കിനി ഇഞ്ചി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇഞ്ചി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ചെറിയ തക്കാളി വട്ടത്തിൽ ഇങ്ങനെ മറ്റേ തിന്നായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറുതായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. അപ്പോൾ ഇനി തീ ഓഫാക്കിയിട്ട് അടച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ചൊഴിക്കാനുണ്ട്. അത് നമുക്കിനി മീൻ ഫ്രൈ ആക്കുന്ന സമയത്ത് അപ്പം ചെയ്യാം. എന്നാൽ പിന്നെ ആ തവയിൽ തന്നെ മീൻ ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാമല്ലോ. ഇനി chakka ഒന്ന് നേരെയാക്കട്ടെ. chakka ഞാൻ രാവിലെ ചുള പറിച്ച് വെച്ചതാണ്. ഇനി അത് chakka kootaan വെക്കാനുണ്ട്. chakka kootaan വെക്കണമെങ്കിൽ അതിൻ്റെ ആ ചവിണിയും കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വട്ടത്തിൽ ഒന്ന് വലിയ വലിയ പീസാക്കിയിട്ട് അങ്ങോട്ട് അരിഞ്ഞിട്ടാൽ മതി. അതിങ്ങനെ ഉടഞ്ഞ് ഉടഞ്ഞിട്ടല്ലേ നമ്മൾ ഈ chakka കൂട്ടാനുണ്ടാവുക. അപ്പോൾ വലിയ വലിയ പീസാക്കിയിട്ട് നുറുക്കിയിട്ടാൽ മതി. അങ്ങനെ ചക്കയെല്ലാം അരിഞ്ഞെടുത്തു. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് ഒന്ന് ചതച്ചെടുക്കണം. ഈ കുരുമുളകൊക്കെ ഞാൻ കഴുകി ഉണക്കിയിട്ട് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അതാണ് ഇപ്പോൾ ഒന്നും കഴുകാ കഴുകാതെ ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളകൊന്ന് ചതച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി മതിയാവും, വലുപ്പത്തിനനുസരിച്ച്. എൻ്റെ അടുത്തുള്ളൊരു മീഡിയം സൈസാണ്. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളിയുടെ അല്ലി അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. ഈ മൂന്നും കൂടിയത് ചതച്ചിട്ട് ഉള്ളത് നമുക്ക് ഈ chakka വേവിക്കാൻ കൊണ്ടുപോകണില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ chakka kootaan അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. വേറെ അങ്ങനെ ആരും അങ്ങനെ വെച്ച് കണ്ടിട്ടില്ല. ചിലപ്പോൾ വെക്കുന്നുണ്ടായിരിക്കും, ഞാൻ കാണായിട്ടായിരിക്കും കേട്ടോ. ഇതധികം വെച്ച് കാണുന്നത് തേങ്ങയൊക്കെ അരച്ചിട്ട് നമ്മൾ chakka എരിശ്ശേരി അല്ലെങ്കിൽ chakka പുഴുക്ക്, chakka ഉപ്പേരി അങ്ങനെയുള്ള ഇതൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട് പലയിടത്തും. chakka kootaan ഇങ്ങനെയുള്ള വെപ്പ് പൊതുവേ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ വെക്കാറില്ല. chakka എരിശ്ശേരി, തേങ്ങയൊക്കെ അരച്ചിട്ടുള്ളതും ചക്കപ്പുഴുക്ക് അങ്ങനെയൊക്കെ വെക്കും. അപ്പോൾ ഇന്ന് ഇത് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു ഞാൻ.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. chakka വേവിക്കുമ്പോൾ നല്ല വെള്ളത്തിൻ്റെ ആവശ്യം വരും കേട്ടോ. നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ chakka വേവാനുള്ള ആ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആ chakka വെന്ത് കഴിഞ്ഞിട്ടൊന്ന് ഉടയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ചുകൂടി വെള്ളത്തിൻ്റെ ആവശ്യം വരുമെന്നുള്ളത് അപ്പോഴങ്ങനെ അറിയാം എനിക്ക്. അപ്പോൾ ആ സമയത്ത് തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ഇപ്പം ഞാൻ ഈ chakka ഒന്ന് ഇങ്ങോട്ട് വെന്തെടുക്കാനുള്ള, വെന്തിട്ട് ഇങ്ങനെ ഉടയ്ക്കാനുള്ള പാകത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു payar uppery കൂടി റെഡിയാക്കാം. ഈ payar uppery വെക്കുന്നത് കുറച്ച് മറ്റേ നമ്മളൊരു ഉണങ്ങിയ പയറില്ലേ, അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും ചേർത്തിട്ടാണ് കേട്ടോ. മുൻപൊക്കെ payar uppery വെക്കുന്നത്, ഇപ്പോൾ കിട്ടുന്ന പയർ നമ്മളിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയല്ലേ ചെയ്യുക കുറച്ച് നീളത്തിൽ. മുൻപ് വീട്ടിലൊക്കെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ നാടൻ പയർ കിട്ടില്ലേ, ഇപ്പോൾ കുറവാണത് അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പയർമണികളിങ്ങനെ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് പയർമണികൾ എടുക്കാനുണ്ടായിരിക്കും. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടാണ് ഇങ്ങനെ പൊട്ടിച്ചതും പയർമണികളും കൂടിയിട്ടാണ് നമ്മൾ payar uppery കഴിക്കുമ്പോൾ payar uppery കഴിക്കുക. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോഴാണെങ്കിലോ ഇങ്ങനെ നീളം പയറാണ് കിട്ടുക, അതിൽ നിന്നിങ്ങനെ പൊളിച്ചെടുക്കാനൊന്നും ഉണ്ടാവില്ല പയർമണികൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഉണങ്ങിയത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് ഒരുമിച്ച് രണ്ടും കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ രണ്ടിൻ്റെയും വേവ് ഒരുപോലെ തന്നെ. അപ്പോൾ ഇതിലേക്ക് ഇങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, ഈ അരിഞ്ഞ് വെച്ചതിലേക്ക് ഇങ്ങ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നിച്ച് വേവിക്കും. അത് അങ്ങനെ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പഴയ മുൻപ് കഴിച്ചിരുന്ന ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു സാധാ വെറും പയറിങ്ങനെ അരിഞ്ഞ് കഴിക്കണേക്കാളും ടേസ്റ്റ് ഉണ്ട്. ഇത് ഞാൻ കണ്ടത് ഞാൻ ഗൾഫിൽ അവിടെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഓഫീസിലൊരു രമ്യ പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളിങ്ങനെയാണ് കൊണ്ടുവരിക. അപ്പോഴാണ് ഞാനിങ്ങനെ ശ്രദ്ധിച്ചത്, ശരിയാണല്ലോ, ഇത് കാണുമ്പോഴേ മുൻപ് payar uppery കഴിച്ചിരുന്നൊരു ഓർമ്മ വരുന്നല്ലോ എന്ന്. അങ്ങനെ പിന്നെ ഞാനും ചെയ്തു തുടങ്ങിയതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണത്. വൻപയർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നതല്ല കേട്ടോ, വൻപയറിനേക്കാളും കുറച്ചുകൂടി ചെറിയ തരം പയറാണ് കേട്ടോ അത്. ഇപ്പോൾ ഞാൻ ആ പയർ അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വറുത്ത് കടുകും ഇതൊക്കെ പൊട്ടിച്ച് അതിലേക്ക് വറവിലേക്ക് ഇട്ടെടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി അങ്ങനെ വേവിക്കാം. അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിക്കാം, വേവിച്ചാലും മതി. പക്ഷേ എൻ്റെ അടുത്തിപ്പോൾ ഞാനിത് ഉള്ളി ഉള്ളി ചതച്ചിട്ടാണ് വറുത്തിടുന്നത്. അപ്പോൾ ഉള്ളി എനിക്ക് അധികം ഇപ്പോൾ ഞാൻ നന്നാക്കി വെച്ചത് ഇല്ല. അതിലേക്ക് ഇനിയിപ്പോൾ മീൻ കറിയിലേക്കൊക്കെ വേണ്ടേ. അപ്പോൾ അത് ഉള്ളി നന്നാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വേവാനുള്ള ഒരു ടൈം പിന്നെയും വൈകും. അപ്പം ഞാൻ ആദ്യം ഇതിങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ്. അതുപോലെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ നേരിട്ട് അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് വേവിച്ചതിന് ശേഷം വറവിലേക്ക് ഇടുകയും ചെയ്യും. രണ്ട് തരത്തിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനി ടൈം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് പയർ. ഇതിപ്പോൾ ഞാൻ മീൻ കറിയിൽ ഉള്ളി മൂപ്പിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉള്ളി മൂപ്പിച്ചൊഴിച്ചതിന് ശേഷം ആ തവയിൽ തന്നെ മീൻ ഫ്രൈ ആക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത് ഇപ്പുറത്ത് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ പണികളൊക്കെ ഞാൻ അധികം വർക്ക് ഏരിയയിലുള്ള സ്റ്റൗവിൻ്റെ മുകളിലാണ് ചെയ്യുക. പിന്നെ ചട്ടികളൊന്നും ഹോബിൻ്റെ മുകളിൽ ശരിക്കും ഇരിക്കില്ല, അത് ഈ സ്റ്റൗവിൻ്റെ മുകളിലേ ശരിക്കും ഇരിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ഉള്ളി മൂപ്പിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് മീൻ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മീൻ ഫ്രൈ ആക്കാൻ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാനിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അങ്ങോട്ട് മറന്നു പോകും. അപ്പോൾ ആദ്യം ഇതാ കുറേ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ മീൻ ഫ്രൈ ആക്കണ ഒരു ഓർമ്മയിൽ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ മീൻ കറിയിലേക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാൻ ഇത്രയും വെളിച്ചെണ്ണ വേണ്ട. അപ്പോൾ ഇനിയിപ്പോൾ അത് ഉള്ളി അതിനിപ്പോൾ അങ്ങോട്ട് മാറ്റുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ കിടന്നിട്ട് ഉള്ളി മൂപ്പിച്ചിട്ട് അതിൽ നിന്ന് സ്പൂൺ കൊണ്ട് കോരി അങ്ങ് ഇട്ടാൽ മതിയല്ലോ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ബാക്കിയുള്ള വെളിച്ചെണ്ണ ഇതിൽ തന്നെ ഇരിക്കട്ടെ. പിന്നെ മീൻ ഫ്രൈ ആക്കാൻ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ ബാക്കിയുള്ള വെളിച്ചെണ്ണ. അപ്പോഴേക്കും ഇവിടെ chakka പാകത്തിന് വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഞാനിങ്ങനെ ഈ ചട്ടുകം വെച്ചിട്ട് തന്നെ ഒന്നിങ്ങനെ നന്നായിട്ടിങ്ങനെ ഇളക്കിയെടുക്കുക, നന്നായിട്ട് ഉടച്ചെടുക്കണം അത്. അപ്പോൾ അതിങ്ങനെ ഉടയ്ക്കുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ, കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുകയും ചെയ്യാം. പിന്നെ payar uppery വെന്തിട്ടുണ്ട്, പയറ് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തിടാനുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പയറ് ഉള്ളി മുളകും ചതച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ വറുത്തിടുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളി, ചെറിയ ഉള്ളിയില്ലേ, കുറച്ചധികം ചെറിയ ഉള്ളി വേണേ, ചെറിയ ഉള്ളി നന്നായിട്ട് ചതച്ചതും പിന്നെ മുളക് പൊടിയല്ല ചേർത്ത് കൊടുക്കാറ്. മുളക്, അതായത് മുൻപ് ഉള്ളി മുളകും ചതയ്ക്കുക എന്നാണ് പറയുക. ഉള്ളിയുടെ കൂടെ തന്നെ മുളകിട്ടിട്ട് ഇങ്ങനെ അമ്മിമേലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ ഞാനിതിങ്ങനെ മുളക്, വറ്റൽ മുളക് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേറെ തന്നെ വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള വറവിന് വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മുളക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ വഴറ്റിയതിന് ശേഷമാണ് വേവിച്ച് വെച്ച പയറില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഇങ്ങനെ വെള്ളം, ഒന്നുകൂടി ഇങ്ങനെ ചെറിയ വെള്ളമൊക്കെ ഉണ്ടാവില്ലേ, അതിലിങ്ങനെ ഒന്ന് വലിയാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ വെച്ച് പിന്നെ തീ ഓഫാക്കിയാൽ മതി. അപ്പോഴേക്കും ഇവിടെ ചക്കയൊക്കെ ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നുകൂടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒന്നുകൂടി ഞാൻ നന്നായിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ കുക്കറിൽ വെക്കാത്തതെന്നറിയോ? ഈ chakka ഒന്നിച്ച് കുക്കറിൽ വെച്ചാൽ ഒരു മൊത്തം കൂടെ ഉടഞ്ഞു പോവില്ലേ, അങ്ങനെ ആവരുത്. ഇതേപോലെ ഇങ്ങനെ വെന്തിട്ടുണ്ടാവണം, വെന്തൊട ഇങ്ങനെ വെന്തുടയണം. പക്ഷേ കുക്കറിൽ വെച്ചിട്ടുള്ള വേവലല്ല കേട്ടോ വേണ്ടത്. അപ്പം മൊത്തം അത് വേറൊരു തരം വേവലായിരിക്കും കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ വേവിക്കുകയാണ് chakka kootaan നല്ലത്. ഇവിടെ payarupperyക്കുള്ള ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഉള്ളി ചതച്ച് കൊടുത്തത് നന്നായിട്ട് മൂത്ത് കൊടുത്തിട്ട് മൂത്തുണ്ട്. ഇനി അതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള മുളകില്ലേ, വറ്റൽ മുളക്, അതിട്ട് കൊടുത്തിട്ട് ഒന്ന് സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞ് ഇതായിരിക്കും. ഇത് പിന്നെ ചെറിയ ബർണറാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ വേവിച്ച് വെച്ച പയറില്ലേ അത് അതിലേക്ക് കൊട്ടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ payarupperyയാണ്.
chakka നമ്മൾ വേവിച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ, വേവിച്ച് ഒന്നിങ്ങനെ ഉടച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ നല്ല ചൂടൊന്നും ഇങ്ങോട്ട് ഒന്ന് വിട്ടതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റാണ്. ഈ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക കേട്ടോ. പിന്നില്ലേ ഈ chakka kootaan പിറ്റേന്നേക്ക് നല്ല ടേസ്റ്റാണ്. ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളേക്ക് നല്ല ടേസ്റ്റാണ്. അത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നാളെ എടുത്തിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മീൻകറിയും കൂട്ടി കഴിക്കുക. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തേക്കാളും ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ടോ തോന്നും പിറ്റേന്നത്തേക്ക്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. മീൻകറി ആയിട്ട് ഉണ്ട്, chakka കൂട്ടാനായി, payaruppery, അവിടെ മീൻ ഫ്രൈ ആക്കാനിട്ടിട്ടുണ്ടായിരുന്നു, അതും റെഡി ആയിട്ടുണ്ട്. ഇനി choru കഴിക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ചോറിൻ്റെ അളവ് ഇതാണ്. ആരോ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന്. ഞാൻ ഇത്ര ചോറേ കഴിക്കാറുള്ളൂ. ഇന്ന് കുറച്ച് പക്ഷേ കുറച്ച് അധികമായിരിക്കും ഈ ഐറ്റംസ് എല്ലാം കൂടി കൂടുമ്പോൾ. ഇപ്പോൾ chakka കൂട്ടാനൊക്കെ ഇപ്പം ഇങ്ങനെ എടുത്ത് ഞാൻ കഴിക്കൂലേ, അപ്പോൾ ഇന്ന് ഇത്തിരി കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇത്ര choru കുറച്ച് ചോറേ കഴിക്കുള്ളൂ. എന്ന് വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള ഐറ്റംസ് ഇങ്ങനെ എന്താ പറയുക, നമുക്കിഷ്ടമുള്ള ഐസ്ക്രീമോ ചോക്ലേറ്റ് അതൊന്നും ഞാനങ്ങനെ ഒഴിവാക്കൊന്നുമില്ല. എന്നും കഴിക്കുന്നതില്ലേ choru. അപ്പോൾ അത് കാരണം ഞാൻ ചോറൊക്കെ വളരെ കുറച്ചിങ്ങനെ കഴിച്ചിട്ട് ഒന്ന് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്ന കേട്ടോ. choru ഞാൻ രാവിലെ എന്നും വെക്കുന്ന പോലെ വെച്ചതായിരുന്നു. പിന്നെ ഏട്ടന് കൊണ്ടുപോകാൻ curry മോര് curry ഉണ്ടായിരുന്നു, പപ്പടവും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പേരി ഞാൻ അപ്പോൾ വെക്കാത്തത് ഞാൻ ഇതേപോലെ ഉച്ചയ്ക്കൊന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടൊന്ന് വൈകിച്ചതാണ്. അപ്പോൾ രാവിലെ ഉപ്പേരി ഉണ്ടാക്കാതെ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറും കറികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് എന്തായാലും ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching. Bye.